നമസ്കാരം. അങ്ങനെ വിവാദമായ എമ്പുരാൻ സിനിമയ്ക്ക് റീ സെൻസറിങ് നടന്നിരിക്കുകയാണ്. ഏതാണ്ട് 17ഓളം കട്ടുകളുണ്ട്, വെട്ടുകളുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ റീ സെൻസറിങ് നടന്നത് സെൻസർ ബോർഡിൻ്റെ താല്പര്യപ്രകാരമല്ല, മറിച്ച് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ സെൻസറിങ് നടന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആദ്യ ദിവസം ഉണ്ടായിരുന്ന ഒരു ആൾ തള്ളിക്കയറ്റം രണ്ടാമത്തെ ദിവസമില്ല. ഇതിൻ്റെ കളക്ഷനിൽ തന്നെ വലിയ ഇടിവ് സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ നിർമ്മാതാക്കൾക്ക് മനസ്സിലായി ഇത് ശരിയായിട്ടുള്ളൊരു പോക്കല്ല, ആളുകളുടെ താല്പര്യം കുറയുന്നു. പ്രത്യേകിച്ചും മോഹൻലാൽ ഫാൻസ് ഈ സിനിമയെ കൈയൊഴിയുന്നു. പ്രത്യേകിച്ച് സംഘികളായിട്ടുള്ള മോഹൻലാൽ ഫാൻസ് ഇതിനെതിരെ വലിയ ക്യാമ്പയിനിങ്ങും ഈ സിനിമ ബഹിഷ്കരിക്കണമെന്ന തരത്തിലുള്ള വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്ങുമായിട്ട് മുന്നോട്ട് പോവുകയും മുൻപൊന്നുമില്ലാത്ത വിധം ഏതവസ്ഥയിലും ലാലേട്ട എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിരുന്നവർ അത് ആ പേര് മാറ്റി വിളിക്കുന്ന കാഴ്ച വരെ നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ ഒടുവിൽ ഗത്യന്തരമില്ലാതെ നിർമ്മാതാക്കളായിട്ടുള്ള അതിൽ പങ്കുകൊള്ളുന്ന ഗോകുലം ഗോപാലനും ടീമും എല്ലാവരും കൂടെ ഈ സെൻസർ ബോർഡിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് 17 കട്ടുകൾ അവർ തന്നെ ആവശ്യപ്പെട്ട് അങ്ങനെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ പേരിൽ ഏറിൽ പോയിരിക്കുന്നത് പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോനാണ്. അതിൻ്റെ കാരണം അവരൊരു ആവശ്യവുമില്ലാതെ ഈ സിനിമ റിലീസാവുന്നതിന് മുമ്പേ ഈ സിനിമയെപ്പറ്റി ഒരു പോസ്റ്റും മറ്റുമൊക്കെ ഇട്ടിരുന്നു. അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞ ഒരു ഡയലോഗ്, അത് പൃഥ്വിരാജിൻ്റെ തന്നെ മുൻപ് ഇറങ്ങിയ ഒരു സിനിമയുടെ ഡയലോഗാണ്. പക്ഷേ ഈ ഫാൻസുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസ് ഫൈറ്റ് നടത്തുമ്പം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു പ്രയോഗമായി പോയി ഈ ആളറിഞ്ഞ് കളിക്കട എന്നുള്ള പ്രയോഗം. ഇപ്പോൾ ഇതേ വാചകം എടുത്തിട്ട് സംഘികൾ അങ്ങോട്ടേക്ക് തിരിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞിട്ട്. ഈ 17 വെട്ടുവെട്ടിയ വാർത്തയും ഇതും കൂടെ ചേർത്തിട്ട് ട്രോളായിട്ട് വലിയ രീതിയിൽ വ്യാപകമായി തന്നെ സോഷ്യൽ മീഡിയ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുപ്രിയ മേനോൻ നിലവിൽ ഇപ്പോൾ ബഹിരാകാശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഉടനെ എങ്ങും താഴോട്ട് വരാനുള്ള ഒരു സാധ്യതയുമില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം, സംഘപരിവാറിന് മുന്നിൽ പൃഥ്വിരാജ് മുട്ടുമടക്കി എന്ന തരത്തിലാണ് അവർ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ ഒരുപാട് ഘോരഘോരം പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ മുന്നിലേക്കായിട്ട് ഏതാനും ഉദാഹരണങ്ങൾ മാത്രം പറയാം. ഈ കുറച്ച് നാൾ മുമ്പ് ടർക്കിഷ് തർക്കം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിരുന്നു. പിന്നീട് അത് വിവാദമായപ്പോൾ തിയേറ്ററിൽ നിന്ന് ആ സിനിമ പിൻവലിച്ചുകൊണ്ട് പോയി. കാരണം മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതിന് അത്തരം കാര്യങ്ങൾ ഇവിടെ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നവർ ഇത്തരം ചില കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഓർത്തുകൊണ്ട് വേണം എപ്പോഴും ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് വൺ വേ ട്രാഫിക് അല്ല എന്നുകൂടി ഇത്തരക്കാർ ഓർത്തിരിക്കുക. ഇനി ഇതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണല്ലോ സയ്യിദ് മസൂദ് എന്ന് പറഞ്ഞ കഥാപാത്രം. ഈ കഥാപാത്രത്തിന് പേര് വന്നത് എങ്ങനെയാണ് എന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.